Hello guys, good morning. So നമ്മളുടെ ഡേ 2 കണ്ടാലോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് നല്ല അടിപൊളി ക്ലൈമറ്റാണ് കേട്ടോ ഇവിടെ. സോ അതിന് ശേഷം ഞങ്ങൾ അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ കോഫിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് പോയി. ആൻഡ് ഫ്രഷ് ആയതിനു ശേഷം പെട്ടെന്ന് തന്നെ ഇറങ്ങാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് പോണത് ചേർച്ചിലോട്ടാണ്, പിന്നെ പാലസിലോട്ടാണ് പോണത്. ഇനി നിങ്ങൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരി.
ഞങ്ങളിപ്പോൾ എന്താ പറയുക, യെസ്, ഞങ്ങൾ മാക്സി ഡ്രസ്സാണ് കേട്ടോ, because ഞങ്ങളൊന്ന് പാലസിൽ പോകണം. അപ്പോൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടത്.
फिर मोहब्बत करने चला है तू।
ഡ്രസ്സാണോ നിങ്ങൾ ട്രിപ്പിനിടുന്നത് എന്ന് ചോദിക്കുന്നതിനോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നമ്മൾ പോകാനുള്ള സമയമായി.
Church, wow, super. Hello, രാവിലെ തന്നെ സ്കൂട്ടർ തട്ടി മരിക്കാനാണോ? നമ്മൾ ഇന്ന് സൺഡേ ആണ്. സോ നമ്മൾക്ക് ഇങ്ങോട്ട് ഉള്ളിലേക്ക് പ്രവേശനം ഇല്ല, പുറത്ത് കാണാം. റിനു, ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഉള്ളിലേക്ക് പ്രവേശനം ഇല്ല. സോ നമ്മൾ പുറത്തുനിന്ന് സെമിത്തേരി ചിലപ്പോൾ കാണാൻ പോകും.
अभी ये न लिखूं तू सोचे मुझे फिर शीन लिखूं।
ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിരിക്കുകയാണ് നമ്മൾ രാത്രി കഴിച്ച സ്ഥലത്ത് തന്നെ. അപ്പോൾ അതൊന്ന് കാണാം.
പക്ഷെ അതെങ്ങനെയുണ്ട്? ഇത് അടിപൊളിയാണ്.
रंग रसा रंग मेरा तन मेरा मन, ले ले रंगाई चाहे तन चाहे मन। रंग रसा रंग मेरा तन मेरा मन, ले ले रंगाई चाहे तन चाहे मन। सजरा सवेरा मेरे तन बरसे, कजरा अंधेरा तेरी जाती लो। सजरा सवेरा मेरे तन बरसे, कजरा अंधेरा तेरी जाती लो। कतरा मिला जो तेरे दर बरसे, ओ मौला मौला। रंग रसा रंग मेरा तन मेरा मन, ले ले रंगाई चाहे तन चाहे मन।
എവിടെടി? എടുത്തരാ അവിടെ നിന്ന് ഒരു പിക്ക് എടുത്തു.
रंग रसा रंग मेरा तन मेरा मन, ले ले रंगाई चाहे तन चाहे मन। सजरा सवेरा मेरे तन बरसे, कजरा अंधेरा तेरी जाती लो। सजरा सवेरा मेरे तन बरसे, कजरा अंधेरा तेरी जाती लो। कतरा मिला जो तेरे दर बरसे, ओ मौला मौला।
Plus train.
നമുക്കു പങ്കിടാൻ കിനാവുകൾ കുറിച്ചു വച്ചതും
ഇരുന്ന് കഴിക്കുന്നു.
മുറിഞ്ഞിടുമ്പോഴും വിമോഹമായി ഒളിച്ചു വച്ചതും നിനക്കു നിഴലായി എന്നെ ഞാൻ ഒതുക്കി വച്ച
3 മണിയായി. ഞങ്ങൾ കൂർഗിലെത്തി. ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കേറാണ്.
പിറന്നുവെന്ന് തോന്നൽ കൊണ്ടെൻ കനവിൽ ആദ്യം തമ്മിൽ കാണും ഞൊടി കൊതിച്ചു നിന്നെ മിന്നും മുത്തേ കണ്ണിൻ മണി.
അത് ഞാൻ കണ്ടു, ഞാൻ ചോദിച്ചു റേറ്റ്.
ആരും കാണാ നേരം പതിയെ അടുത്തു വന്നു മേൽ ചേരാനുള്ളം പിടയേ.
Coorg ഗോൾഡൻ ടെമ്പിൾ കാണാൻ.
ഗോൾഡൻ ടെമ്പിൾക്ക് കേറാന് പോവാണ് ഞമ്മള്, പോവാണ് ഞമ്മള്. മഴ കൊണ്ടോ, മഴ കൊണ്ടോ.
ഗോൾഡൻ ടെമ്പിൾ കണ്ടു. എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്ക് ഇഷ്ടമായി. കുറേ അതിൽ കാണാനും അതേപോലെ കുറേ എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മളൊരു ടൈം പരിമിതി മൂലം നമുക്ക് നേരത്തെ ഇറങ്ങേണ്ടി വന്നു.
പരിമിതം മൂലം നേരത്തെ ഇറങ്ങേണ്ടി വന്നു.
പക്ഷെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കണ്ടു. സംഭവം ഭയങ്കര അടുത്ത ലാസ്റ്റ് ലൊക്കേഷൻ ആണ്.
ഇനി നമ്മള് ബാംബു എന്തിലേക്ക് പോണം.
അത് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലേക്ക് തിരിച്ച് പോരും. വളരെ വളരെ സങ്കടകരമായ കാര്യം.
നമുക്ക് DJ ഉണ്ട്.
അപ്പോൾ ഞങ്ങളെ ലിനി മിസ്സിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു സർപ്രൈസ് കൊടുത്തിട്ടുണ്ട്, കണ്ടല്ലോ.
ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ജസ്റ്റ് കൊളായാൽ ആരും ഒന്നും പറയരുത്. മിസ് കരയണം കേട്ടോ.
അപ്പോൾ ഞങ്ങൾ അതിന് ശേഷം ബാംബു ഫോറസ്റ്റിൻ്റെ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ലാസ്റ്റ് ലൊക്കേഷൻ. അപ്പോൾ ഇവിടെ നമ്മൾ നമ്മളെ ഫ്രണ്ട്സിനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അയൽ സ്കൂളിൽ വന്നിട്ടുണ്ട്. യെസ് യെസ്, ആ എന്നാ വേഗം വിട്ടോളി.
കണ്ണും കണ്ണും നെഞ്ചിൽ സ്വപ്നക്കൂടൊരുക്കുന്നു. മൗനം പോലും മെല്ലെ സ്നേഹം കൈമാറുന്നു.
മഞ്ഞിൻ തൂവൽ തുമ്പിൽ സൂര്യൻ ചിമ്മി മായുന്നു.
തമ്മിൽ തമ്മിൽ നമ്മൾ മോഹത്തേരേറുന്നു.
എത്ര ജന്മങ്ങളിൽ, എത്ര സ്വപ്നങ്ങളിൽ, എത്ര നാളായി കൊതിച്ചു ഞാൻ ഈ നിമിഷം.
സയ്യാവേ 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 സയ്യാവേ.
കണ്ണും കണ്ണും നെഞ്ചിൽ സ്വപ്ന കൂടൊരുക്കുന്നു.
മൗനം പോലും മെല്ലെ സ്നേഹം കൈമാറുന്നു.
അപ്പൊ എല്ലാം കഴിഞ്ഞു.
നമ്മൾ പർച്ചേസിങ്ങിന് പോവാണ്.
അപ്പൊ നമ്മളെ പർച്ചേസിങ്ങിലാണ് നമ്മളിപ്പോ.
പർച്ചേസ് ചെയ്യാൻ പോവാണ്.
അപ്പൊ ഇതോട് കൂടി ഇത് കാണലൊക്കെ കഴിഞ്ഞു. ഇനി DJ കഴിഞ്ഞാൽ നേരെ വീട്ടിലേക്ക്. ഓൾ ഓടി കളിച്ചാൽ പോയി. Bye bye.
പണ്ടേതോ രാജ്യത്തെ രാജകുമാരിക്ക് മന്ത്രികുമാരനോടിഷ്ടമായി. കണ്ണും കണ്ണും നെഞ്ചിൽ സ്വപ്നക്കൂടൊരുക്കുന്നു. മൗനം പോലും മെല്ലെ സ്നേഹം കൈമാറുന്നു.
മഞ്ഞിൻ തൂവൽ തുമ്പിൽ സൂര്യൻ ചിമ്മി മായുന്നു.
തമ്മിൽ തമ്മിൽ നമ്മൾ മോഹത്തേരേറുന്നു.
എത്ര ജന്മങ്ങളിൽ എത്ര സ്വപ്നങ്ങളിൽ എത്ര നാളായി കൊതിച്ചു ഞാൻ ഈ നിമിഷം.
സയ്യാവേ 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 സയ്യാവേ.
കണ്ണും കണ്ണും നെഞ്ചിൽ സ്വപ്ന കൂടൊരു
മൗനം
എല്ലാരും കൂർഗിലോട്ട് വരികയാണെങ്കിൽ
Treat all in one ഷോപ്പിൽ വരണം.
വരണം.
ഇതേ കട എല്ലാ ഓഫേഴ്സാണ്.
പണ്ടേതോ രാജ്യത്തെ രാജകുമാരിക്ക് മന്ത്രികുമാരനോടിഷ്ടമായി. കണ്ണും കണ്ണും നെഞ്ചിൽ സ്വപ്നക്കൂടൊരുക്കുന്നു. മൗനം പോലും മെല്ലെ സ്നേഹം കൈമാറുന്നു.
മഞ്ഞിൻ തൂവൽ തുമ്പിൽ സൂര്യൻ ചിമ്മിമായുന്നു.
തമ്മിൽ തമ്മിൽ നമ്മൾ മോഹത്തേരേറുന്നു.
എത്ര ജന്മങ്ങളിൽ, എത്ര സ്വപ്നങ്ങളിൽ, എത്ര നാളായി കൊതിച്ചു ഞാൻ ഈ നിമിഷം.
സയ്യാവേ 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 സയ്യാവേ.
ബസ് നമ്പർ 1 അവിടെയുണ്ട്.
സ്വപ്ന കൂടൊരുക്കുന്നു.
മൗനം പോലും മെല്ലെ സ്നേഹം കൈമാറുന്നു.
ഇതിലില്ലല്ലോ.
അങ്ങനെ DJ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിച്ചു. അടിപൊളി ഫുഡായിരുന്നു രാത്രി ഉണ്ടായിരുന്നത്. അതിന് ശേഷം ഇനി പരിപാടികൾ എന്താ വെച്ചാൽ നമ്മളെ ലിനി മിസ്സിൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ചൊരു കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് ഇനി കാണാൻ പോണത്. അപ്പോൾ അത് കണ്ടിട്ട് വരി.
मैं बैठे लिखूं तू आ बैठे मेरे शाने पर सर रखे तू मैं नींद कहूँ तू सो जाए।
എല്ലാരും ലൈക്ക് അടിക്കുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ
അപ്പൊ നമ്മൾ കൂളാണ്. ഉറക്കം വന്നിട്ട് ചെറിയ പ്രശ്നങ്ങളുണ്ടെന്നുള്ളൂ.
अभी ये न लिखूं तू सोच मुझे फिर शीन लिखूं तेरी नींद उड़े, जब ख्वाब लिखूं तुझे कुछ कुछ हो, मैं इश्क लिखूं तुझे जाए।
പക്ഷെ കുറച്ച് കൊടുക്കൂ.
രണ്ട് വാക്ക്.
പറഞ്ഞില്ലേ, രണ്ടു വാക്കിൽ ഒതുങ്ങൂല.
കരഞ്ഞു.
കരയും.
ഇതാണ് ഗായ്സ് നമ്മൾ തെറ്റിപ്പോയ കാക്ക. സ്വന്തം ഡ്രൈവർ.
രണ്ടു വാക്ക് പറയും.
നിങ്ങൾ രണ്ടു വാക്ക്.
രണ്ട് വാക്ക്.
ഞങ്ങൾ ബസ്സിലെ ആൾക്കാർ പറഞ്ഞാൽ മതി. പറ പറ പറ.
രണ്ട് വാക്ക് മതി, രണ്ട് വാക്ക്.
ബസ്സിലെ ആൾക്കാർ.
ഞാൻ ഒന്നും പറയണില്ല, അതാണ്.
പറയാൻ വാക്കുകളില്ല.
സബ്സ്ക്രൈബ് ചെയ്യണോ?
ഞങ്ങൾക്ക് സബ്സ്ക്രൈബ്.
Bell icon click.
लिखूं तू सोच मुझे, फिर शीन लिखूं तेरी नींद उड़े, जब ख्वाब लिखूं तुझे कुछ कुछ हो, मैं इश्क लिखूं तुझे जाए।
ഇടൂല, ഇടൂല, ഉറപ്പാണ്.
तू आ जाए, मैं बैठे लिखूं, तू आ बैठे मेरे शाने पर सर रखे तू, मैं नींद कहूँ तू सो जाए। दार दा दार दार दा रा रा दा दा। വേനലിൽ നീരുമായി പുഴയിലായി മീനുപോൽ ഒരു ഗീതാ. നീയില്ലാ നേരം കാറ്റിന്റെ വാതിൽ ചാരാതെ പോകുന്നു. अभी ये न लिखूं तू सोच मुझे, फिर शीन लिखूं तेरी नींद उड़े, जब ख्वाब लिखूं तुझे।
कुछ कुछ हो, मैं इश्क लिखूं तुझे जाए। तू आ जाए, मैं बैठे लिखूं, तू आ बैठे मेरे शाने पर सर रखे तू, मैं नींद कहूँ, तू सो जाए। दार दा दार दार दा रा रा दा दा। വേനലിൽ നീരുമായി പുഴയിലായി മീനുപോൽ ഉരുകിതാ. നീയില്ലാ നേരം കാറ്റിന്റെ വാതിൽ ചാരാതെ പോകുന്നു. अभी ये न लिखूं तू सोचे मुझे, फिर शीन लिखूं तेरी नींद उड़े, जब ख्वाब लिखूं तुझे कुछ कुछ हो, मैं इश्क लिखूं तुझे।